പ്രതികാരച്ചുങ്കവും യു എസിലെ നിയമയുദ്ധവും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കനത്ത പ്രഹരമാണ് ട്രംപിന് U S Court of International ട്രേഡിൽ നിന്ന് ലഭിച്ചത്. ട്രംപിന്റെ താരിഫ് നയം ഭരണഘടനാവിരുദ്ധമാണെന്നും നയം ഒറ്റയടിക്ക് മാറ്റാൻ പ്രസിഡന്റിന് നിയമപരമായ അവകാശമില്ലെന്നും മൂന്നംഗ ബഞ്ച് വിധിച്ചു. ഡൊണാൾഡ് ട്രംപ് രണ്ടാമത് അധികാരത്തിൽ വന്ന ശേഷം കൈക്കൊള്ളുന്ന ഓരോ തീരുമാനവും ആഗോളക്രമത്തിൽ അപരിഹാര്യമായ ആഘാതമേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും മാരകമായത് റെസിപ്രോക്കൽ താരിഫ് അഥവാ പ്രതികാരച്ചുങ്കം എന്ന് വിളിക്കപ്പെട്ട തീരുവ നയമാണ്. യു എസുമായി വ്യാപാര ബന്ധത്തിലുള്ള India, China, Mexico, Canada, European രാജ്യങ്ങൾ തുടങ്ങിയവയെല്ലാം തീരുവയിൽ തങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന മിഥ്യാഭയത്തിൽ നിന്നാണ് ട്രംപ് ഭരണകൂടം ഈ പ്രതികാരച്ചുങ്ക സംവിധാനം രൂപപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളുമായി അമേരിക്കയുടെ വ്യാപാരശിഷ്ടം പ്രതികൂലമാണെന്നും അവരുടെ വസ്തുക്കൾ യു എസിൽ ഡംപ് ചെയ്യുകയാണെന്നും അദ്ദേഹം വാദിക്കുന്നു. അമേരിക്കൻ ഉത്പന്നങ്ങൾക്ക് മുന്നിൽ വലിയ ചുങ്കം ചുമത്തി ഈ രാജ്യങ്ങൾ വാതിൽ കൊട്ടിയടക്കുന്നുവെന്നും അദ്ദേഹം പരാതിപ്പെടുന്നു. ഈ സാമ്പത്തിക അടിമത്തത്തിൽ നിന്ന് അമേരിക്കയെ മോചിപ്പിച്ചേ തീരൂ. എല്ലാവരെയും പാഠം പഠിപ്പിക്കും. യു എസുമായി വ്യാപാര ബന്ധം വേണമെങ്കിൽ താരിഫ് വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറായിക്കോളൂ എന്നിങ്ങനെ പോകുന്നു ട്രംപിന്റെ ഭീഷണി. പ്രതികാരച്ചുങ്കം പ്രഖ്യാപിച്ച ഏപ്രിൽ ഒന്നിനെ ലിബറേഷൻ ഡേ എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. എന്നാൽ ആഗോളതലത്തിൽ കടുത്ത പ്രതികരണങ്ങളുണ്ടാകുകയും അമേരിക്കന് വിപണിയിൽ വന് തിരിച്ചടി ദൃശ്യമാകുകയും ചെയ്തതോടെ ട്രംപിന് അയയേണ്ടി വന്നു. ചൈന ഒഴിച്ചുള്ള എല്ലാവർക്കും ഇളവ് പ്രഖ്യാപിച്ചു അദ്ദേഹം. പിന്നെ ചൈനക്കും ഇളവ് നൽകി. പ്രതികാരച്ചുങ്ക നയം യു എസിൽ വലിയ നിയമയുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നുവെന്നതാണ് ഏറ്റവും പുതിയ സംഭവവികാസം. കനത്ത പ്രഹരമാണ് ട്രംപിന് U S Court of International ട്രേഡിൽ നിന്ന് ലഭിച്ചത്. ട്രംപിന്റെ താരിഫ് നയം ഭരണഘടനാവിരുദ്ധമാണെന്നും നയം ഒറ്റയടിക്ക് മാറ്റാൻ പ്രസിഡന്റിന് നിയമപരമായ അവകാശമില്ലെന്നും മൂന്നംഗ ബഞ്ച് വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ International Emergency Economic Powers Act I E E P A പ്രകാരമുള്ള അധികാരമാണ് ട്രംപ് പ്രയോഗിച്ചതെന്ന വാദം കോടതി അംഗീകരിച്ചില്ല. ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന തീരുമാനങ്ങളല്ല ട്രംപ് കൈക്കൊണ്ടത്. യു എസ് കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ മറ്റു രാജ്യങ്ങൾക്കു മേല് നികുതി ചുമത്താൻ ട്രംപിന് അധികാരമില്ലെന്നും കോടതി വ്യക്തമാക്കി. ചൈന പോലും അമേരിക്കന് മേൽക്കൈ അംഗീകരിക്കുന്ന നിലയിലാണ് വ്യാപാര ചർച്ച മുന്നോട്ടു പോകുന്നതെന്നും അടുത്ത മാസം ഏഴോടെ എല്ലാ ചർച്ചകളും പൂർത്തിയാകുമെന്നും ഈ ഘട്ടത്തിൽ ഇത്തരമൊരു വിധി പുറപ്പെടുവിക്കരുതെന്നും ട്രംപിന്റെ അഭിഭാഷകര് വാദിച്ചു നോക്കി. ഇന്ത്യ പാക് സംഘർഷത്തെ പോലും പ്രതികാരച്ചുങ്കത്തിന് ന്യായീകരണമായി ഈ അഭിഭാഷകര് ഉപയോഗിച്ചു. താരിഫ് വിഷയമുയർത്തിയാണ് ട്രംപ് ഇന്ത്യയെയും പാകിസ്ഥാനെയും വരുതിയിലാക്കിയതെന്ന വിചിത്രവാദമാണ് അവർ ഉയർത്തിയത്. എന്നാൽ ജുഡീഷ്യൽ ഇടപെടൽ അനിവാര്യമാണെന്ന നിലപാടിൽ നിന്ന് വ്യാപാര കോടതിയെ പിന്തിരിപ്പിക്കാൻ ഈ വാദങ്ങളൊന്നും പര്യാപ്തമായിരുന്നില്ല.
I E P A അനിയന്ത്രിതമായ അധികാരം പ്രസിഡന്റിന് നൽകുന്നില്ലെന്ന നിലപാടിൽ കോടതി ഉറച്ചു നിൽക്കുകയായിരുന്നു. അസാധാരണവും അതിശക്തവുമായ ഭീഷണിയുടെ ഘട്ടത്തിൽ ഉപരോധമടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ഈ നിയമമെന്നും ബഞ്ച് ചൂണ്ടിക്കാട്ടി. അത്യാവശ്യ ഘട്ടത്തിൽ മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാരം നിയന്ത്രിക്കാൻ യു എസ് കോൺഗ്രസിന് മാത്രമേ അധികാരമുള്ളൂ. പ്രസിഡന്റിന്റെ പ്രത്യേക അധികാരങ്ങൾ ഇതിലേക്ക് കടന്നുകയറരുത്. നിയമനിർമ്മാണ സഭകളുടെ അധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാണിതെന്നും ബഞ്ച് തീർത്തു പറഞ്ഞു. ഈ വിധിക്ക് ഫെഡറൽ അപ്പീൽ കോടതി സ്റ്റേ അനുവദിച്ചിട്ടുണ്ട്. അത് പക്ഷേ ട്രംപ് ഭരണകൂടത്തിന് വലിയ ആശ്വാസമൊന്നും പകരുന്നില്ല. പരമോന്നത കോടതിയുടെ അന്തിമ തീർപ്പ് വരുന്നതുവരെ നയവുമായി മുന്നോട്ടു പോകാൻ ട്രംപിന് പരിമിതികളുണ്ടാകും. നിങ്ങളുടെ നാട്ടിലെ കോടതി തന്നെ തള്ളിക്കളഞ്ഞ ഒരു നയത്തിൽ എന്തിനാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് സന്നദ്ധമാകുന്നതെന്ന് മറ്റു രാഷ്ട്ര നേതാക്കൾ ചോദിച്ചാൽ ട്രംപ് ഭരണകൂടത്തിന് എന്തു മറുപടിയാണുണ്ടാകുക? ലോകവ്യാപാര സംഘടനയും മറ്റ് അന്താരാഷ്ട്ര സംവിധാനങ്ങളും മുന്നോട്ടുവെച്ച ചട്ടങ്ങളെയും കീഴ്വഴക്കങ്ങളെയും കാറ്റിൽ പറത്തുകയാണ് ട്രംപ്. പലമടങ്ങ് അധിക തീരുവ ചുമത്തി വ്യാപാരം അസാധ്യമാക്കുന്ന ട്രംപിന്റെ നയം ചെറുത്തു തോൽപ്പിക്കാനുള്ള അവസരമാണ് യു എസിലെ നിയമയുദ്ധം ഒരുക്കിയിരിക്കുന്നത്. നീതിന്യായ അട്ടിമറി പരിധിവിടുന്നുവെന്നാണ് White House deputy chief of staff Stephen Miller ആദ്യ വിധിയോട് പ്രതികരിച്ചതെന്നോർക്കണം. പ്രസിഡൻഷ്യൽ അധികാരത്തിന് പരിധിയുണ്ടോ? നിയമനിർമ്മാണ സഭയെ മറികടന്ന് പ്രസിഡന്റിന് പോകാമോ എന്ന കാതലായ ചോദ്യമാണ് യു എസിൽ ഇപ്പോൾ മുഴങ്ങുന്നത്. ഇന്ത്യ യു എസ് സ്വതന്ത്ര വ്യാപാര കരാറു എഫ് ടി എ മായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി യു എസ് സംഘം ഈ മാസം അഞ്ചിന് ന്യൂഡൽഹിയിലെത്തുന്നുണ്ട്. സ്വതന്ത്ര വ്യാപാര ചർച്ചയിൽ ഇന്ത്യ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കണം. യു എസിലെ ജുഡീഷ്യൽ ഇടപെടൽ ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങൾക്ക് വിലപേശല് ശക്തി നൽകുന്നുവെന്നാണ് വിലയിരുത്തല്. ആ സാധ്യത ഉപയോഗിക്കണം. ഇതിനിടയിൽ സ്റ്റീലിനും അലൂമിനിയത്തിനും തീരുവ ഇരട്ടിയാക്കി തലതിരിഞ്ഞ നയത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന സൂചന ട്രംപ് നൽകിയിട്ടുണ്ട്. തിരഞ്ഞെടുത്ത യു എസ് ഉത്പന്നങ്ങൾക്ക് മേല് തീരുവ കൂട്ടി ഇന്ത്യയും ചൈനയുമെല്ലാം ഈ നീക്കത്തിന് തിരിച്ചടി നൽകണം.